Ready, one two three four.
അതെ, ഞാൻ കൊണ്ടുവന്ന കേസായതുകൊണ്ട് ഭംഗി വാക്ക് പറയണമെന്ന് വിചാരിക്കരുത്. ആ കോളനിയിൽ ഇത്ര സൽസ്വഭാവിയും കുലീനവതിയുമായ ഒരു പെണ്ണില്ല. ആണും പെണ്ണുമായിട്ട് അതൊരെണ്ണം മാത്രമേ ഉള്ളൂ.
മോഹിനി.
ഞാൻ സുന്ദരിയല്ലേ ഏട്ടാ?
പിന്നെ മിസ് കേരള മത്സരം നടക്കുമ്പോ പോകാൻ മറക്കല്ലേ.
കയ്യിൽ മെഹന്തി ഇടുന്ന ഒരു സ്ത്രീ ഇവിടെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവരെ അന്വേഷിച്ച് വന്നതാ.
ആ സ്ത്രീയാണോ ഈ തളച്ചി?
ശ്രീദേവി കൊച്ചിന്റെ ഭ്രാന്തൊക്കെ മാറിയോ?
ശ്രീദേവി ചേച്ചിക്കല്ലായിരുന്നു ഭ്രാന്ത്.
പിന്നെ? ഏ?
ഉത്സവം പള്ളിപ്പെരുന്നാളൊന്നും അല്ലടാ. ഡൽഹി പഠിക്കാൻ പോയ ഇവിടുത്തെ തമ്പുരാട്ടി പെങ്കൊച്ച് വരുന്ന.
അയ്യേ, ഇതാണോ ഡൽഹിയിൽ പഠിക്കാൻ പോയ പെങ്കൊച്ച്?
ചെറുപ്പത്തിലേ പോയതായിരിക്കും, ഇപ്പോഴായിരിക്കും പഠിച്ചു കഴിഞ്ഞു.
നൃത്യനാട്യാദി കലകളിൽ കലാതിലകം, പിടിവാശിക്കാരി.
അയ്യോ, അങ്ങനെ ചൂടാവല്ലേ. ദേഷ്യം പിടിക്കുമ്പോ കിക്കിലി എടുത്തിട്ട് മുഖം കാണാൻ എന്ത് രസാ. അല്ല, ഏതൊരു സിനിമാ നടിയുടെ പോലെ ഉണ്ടല്ലോ അല്ലേ?
അവിടുന്ന് അവന്റെ ഒരു സത്യം പറച്ചില്.
ഇതിനൊരു നാണല്ലേ.
Happy birthday.
Happy birthday.
Happy.